ഹലോ MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല പടവലവും പരിപ്പ് കറിയൊക്കെ കൂട്ടി ഉച്ചയ്ക്കത്തെ ചോറൊരുക്കിയാലോ നമുക്ക്. നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ മോക്ക് ഉച്ചയ്ക്ക് ചോറൊക്കെ കൊടുത്തു വിടുന്നതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങും. അപ്പം ഞാനിതാ പുറത്തെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നേരെ അടുക്കളയിലോട്ട് പോവാം. അടുക്കളയിലെത്തിയ ഉടനെ ഞാൻ എന്താ ചോറിന് വെള്ളം വെക്കുവാണേ. അപ്പോൾ ഇത് വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കപ്പോഴത്തേക്കും നമുക്കിന്ന് അരി കഴുകിയിടാം. ഞാനിതാ ഇന്ന് റേഷൻ അരിയാണ് കേട്ടോ വെക്കുന്നത്. അതാകുമ്പോൾ ഇതാ ഒരു നാഴിയും കുറച്ചുകൂടെ അരിയും കൂടെ ഇട്ടാൽ മതി കേട്ടോ. ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് മാത്രമാണ് ചോറ് കഴിക്കുക. രാത്രി വേറെ എന്തെങ്കിലും ചപ്പാത്തിയോ ദോശയോ അങ്ങനെ ആയിരിക്കും കേട്ടോ കഴിക്കുക. അപ്പോൾ ഞാൻ അരി നല്ലോണം കഴുകിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മൾ അരിയിട്ട് അരിയും കൂടി ഇട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മാറ്റി വെച്ചാൽ റേഷൻ അരി പെട്ടെന്ന് വെന്തിരിക്കും. അപ്പോൾ അധികം ഗ്യാസിൻ്റെ ചിലവും വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അരിയെല്ലാം അതിലേക്ക് തട്ടിക്കൊടുക്കുവാണേ. നമ്മുടെ അരി നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തവി കൊണ്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ച് കുറച്ച് നേരം കൂടെ വെച്ചിട്ട് ഒന്ന് അടച്ച് ഗ്യാസിൽ നിന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ വെന്തിരുന്നോളും. പിന്നെ മോൾക്ക് എന്തെങ്കിലും ലഞ്ചിൻ്റെ കൂടെ കൊടുത്തുവിടാൻ എന്തെങ്കിലും ഒരു തോരൻ ഉണ്ടാക്കണം. ഇവിടെയാണെങ്കിൽ പച്ചക്കറിയൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഒരു ക്യാരറ്റും പകുതി ബീട്രൂട്ടും ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സവാളയും കൂടെ ഇട്ട് അതൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ തോരനെല്ലാം കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് അത് പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് നമുക്ക് കടുകൊക്കെ ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഈ തോരനുള്ള മിക്സ് അതിലേക്കിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അടച്ചു വയ്ക്കാം കേട്ടോ. ഇതാപ്പോഴത്തേക്കും നമ്മുടെ അരിയെല്ലാം വെന്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വാർത്ത് വയ്ക്കുവാണേ. അപ്പോൾ ഇനി ഇതിപ്പോൾ മോള് പോകുന്നതിനകം ഒന്ന് റെഡിയായിട്ട് കിട്ടും. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള അരപ്പുണ്ടാക്കാം. അപ്പോൾ അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി കുറച്ച് ജീരകം. പിന്നെ ഞാൻ അരച്ച് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചേട്ടോ, ഞാൻ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ടില്ല. പിന്നെ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തേക്കും നമ്മളിത് അടച്ചു വെച്ചേക്കുന്ന ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും മിക്സ് നല്ലോണം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് കുഴഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി അരപ്പൂടെ ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ച് ഒന്നുകൂടെ ഒന്ന് അരപ്പ് ഒന്ന് വെന്ത് അതിൽ മിക്സ് ചെയ്യാനായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം ഒന്നുകൂടെ. ഇതാ നമ്മുടെ അടപ്പ് തുറന്നപ്പോഴത്തേക്കും തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മോക്കുള്ള ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുവാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ നമ്മുടെ സ്നാക്സ് ബോക്സ് എടുത്തിട്ട് ഞാനൊരു പകുതി ഏത്തപ്പഴവും പുഴുങ്ങിയതും ഒരു 2 ഡേറ്റ്സും ഇട്ടിട്ടുണ്ട്. ഇത് ചോറ് ഞാനൊരു 2 തവിയെ ചോറ് കോരുന്നുള്ളൂ കേട്ടോ. അവളൊന്നും കഴിക്കുന്നില്ല, എന്നാലും അത്യാവശ്യം അത്രയും ചോറെങ്കിലും കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് തോരനും കൂടെ ഞാനിത് ഒരു പാത്രത്തിലോട്ടാക്കുവാണേ. പിന്നെ ചെറിയൊരു ഓംലെറ്റ് പോലെ, ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല, വെറും മുട്ട മാത്രം ഒരു ഓംലെറ്റ് പോലെ ആക്കി ഒരു പപ്പടവും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മോക്ക് ഇന്നത്തെ ലഞ്ചും സ്നാക്സും. അപ്പോൾ ഇതെല്ലാം റെഡിയായി കഴിഞ്ഞാൽ ആ ഒരു മെയിൻ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് മോളിതാ പോകാനായിട്ട് റെഡിയായി. അവളിതാ സ്കൂളിൽ പോയി ഇറങ്ങുവാണ് കേട്ടോ. രേവുട്ടി ബാഗും ബോക്സൊന്നും സ്നാക്സൊന്നും കൊണ്ടുപോകത്തില്ല. അവളുടെ ലഞ്ച് ബാഗും ബാഗും ഒക്കെ മാധവേട്ടനാണ് കേട്ടോ കൊണ്ടുവച്ച് കൊടുക്കുന്നത്. കാരണം ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി വെയിറ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് വെയിറ്റ് താങ്ങാൻ പറ്റുന്നില്ല കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ദാ മാധവേട്ടനും ദാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡിയായി. ഇതാ അവളുടെ ബാഗും എല്ലാം കൂടെ കൊണ്ട് സ്കൂളിൽ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദാ ഇനി അടുത്ത് ഞാനും അമ്പാടി മാത്രമേ ഉള്ളൂ. ദാ ഞാൻ അമ്പാടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. ഞാനിന്ന് പിള്ളേർക്ക് വേണ്ടിയിട്ട് കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയത്. ആദ്യം പുള്ളിക്കാരൻ കഴിക്കാനൊക്കെ മടിച്ചെങ്കിലും പിന്നീട് കൊടുത്തപ്പോൾ ഒന്ന് കഴിച്ചു തുടങ്ങി കേട്ടോ. അങ്ങനെ മോന് കൊടുത്തതിന് ശേഷം ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ ഉച്ചയ്ക്കത്തെ ഒരു കറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഒഴിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മീനൊന്നുമില്ല. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഇപ്പോൾ 2 ദിവസം കൊണ്ട് മീൻ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഞാനിതാ ഈ പടവലങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ പടവലങ്ങയും പരിപ്പൂടെ ഇട്ട് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഞാൻ 2 പടവലങ്ങയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും ഒരു സവോളയും ഒരു ചെറിയ പച്ചമുളകും പിന്നെ 2 കറിവേപ്പിലയുടെ ഒരു ചെറിയ 2 ഇതളും പിന്നെ ഇതാ ഞാനിതാ സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പരിപ്പിട്ടാണ് നമ്മൾ ഈ പരിപ്പ് കറി വെക്കുന്നത്. പിന്നെ നമ്മളിത് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ജീരകവും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എരിവ് കുറച്ചാണ് വെക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പടവലങ്ങയൊക്കെ അതിൻ്റെ പുറത്തുള്ള ഈ തൊലിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞ് നമുക്കിതൊന്ന് ക്ലീനാക്കി എടുക്കാം. ഇത് കഴിഞ്ഞ് ഞാനിത് സവാളയും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് കഴുകി കട്ട് ചെയ്യാമല്ലോ. നമ്മളെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് എല്ലാ ഇതും സ്ക്വയർ പീസായിട്ട് ഇതുപോലത്തെ ഒരു ഷേപ്പിൽ നമുക്കെല്ലാം കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പച്ചക്കറിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുക്കറിലേക്ക് ഇതാ ഈ പരിപ്പും തട്ടി നമ്മുടെ ഈ പച്ചക്കറി കട്ട് ചെയ്തേക്കുന്ന എല്ലാം കൂടെ ഒന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ അവസരത്തിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എരിവ് കുറച്ച് വയ്ക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇപ്പം പച്ചമുളക് ഉള്ളത് കൊണ്ട് പിന്നെ മുളക് പൊടി ഇടാത്തത്. ഇനി നമുക്കൊരു 6 വിസിൽ വരെയൊക്കെ ഇതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പം നമുക്കത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് അരപ്പൂടെ തയ്യാറാക്കി വെക്കാം കേട്ടോ. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ജീരകവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടെ വെച്ച് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ലോണം മഷി പോലെ അരച്ചെടുക്കുക. നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുക്കറിലെ പരിപ്പും ഇതും പച്ചക്കറിയും വേവുന്ന സമയം കൊണ്ട് ഞാൻ അമ്പാടിക്ക് ഉച്ചക്കത്തേക്കുള്ള അമൃതം പൊടി കുറുക്കുകയാണ് കേട്ടോ. ശർക്കരയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കുറുക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ ചിലപ്പോൾ പാലൊഴിച്ചിട്ട് അങ്ങനെ കൊടുക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് അവൻ്റെ ആഹാരവും കൂടെ നടക്കുമല്ലോ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ അമൃതം പൊടി. പിന്നെ ഇതിനിടയ്ക്ക് ഗ്യാസിൻ്റെ ചുറ്റുമുള്ള പൊടിയൊക്കെ നമ്മൾ അപ്പം തന്നെ അങ്ങ് തുടച്ച് കൊടുത്താൽ കുറച്ച് സമാധാനമാണേ. അപ്പോൾ അതാ നമ്മുടെ കുക്കറിലെല്ലാ വിസിലും വന്നിട്ടുണ്ട്. അപ്പം ഞാനത് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ഒന്ന് ആവി പോകാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ആവിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ആവിയൊക്കെ പോയി നമുക്ക് തുറന്ന് നോക്കാം. ഇതാ പരിപ്പും പടവലവും തക്കാളിയും എല്ലാം നല്ലോണം ഒന്ന് വെന്തിട്ടുണ്ട്. പക്ഷേ വെള്ളം കുറച്ച് കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. പിന്നെ പടവലം വേണമെങ്കിൽ നമുക്കതിലേക്ക് ഉടച്ച് ചേർക്കാം. ഈ പിള്ളേർ കഷ്ണമായിട്ട് കിടന്ന കളയുന്നതുകൊണ്ട് ഞാനതെല്ലാം മാക്സിമം ഉടച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പൊഴിച്ച് കുറച്ച് വെള്ളം കുറവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ കറിയൊക്കെ തിളച്ച് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് വറുക്കാനായിട്ട് കുറച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇതാ കുറച്ച് ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത് ഒന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം, പക്ഷേ മഞ്ഞൾപ്പൊടി കറിക്ക് അത്യാവശ്യം കളറുള്ളതുകൊണ്ട് ചേർക്കുന്നില്ല. അത് നമ്മുടെ കറി ഞാനൊരു ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കടുവറുത്തേക്കുന്ന എണ്ണയെല്ലാം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ പരിപ്പും പടവലും കൂടെ മിക്സ് ചെയ്ത കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, ആ കടുവറുത്തേൻ്റെ ഒരു മണം. അപ്പോൾ അത് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചാലോ? ഇത് ചോറും രാവിലത്തെ ബീട്രൂട്ട് ക്യാരറ്റ് തോരനും കുറച്ച് അച്ചാറും ഒരു പപ്പടവും പിന്നെ നമുക്കിത് ഈ കറിയും കൂടെ ഒഴിക്കാം കേട്ടോ. ഈ കറി ഇപ്പം നല്ലോണം തണുത്തപ്പോഴുണ്ടല്ലോ നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ കറിയൊക്കെ ഒഴിച്ച് നല്ലൊരു ഊണ് കഴിക്കാം. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.